Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ്കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിന് വേണ്ടിയിട്ട് വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ നമ്മൾ പറഞ്ഞ ഏരിയയിലേക്ക് കൃത്യമായി തന്നെ വന്ന് റെസിസ്റ്റൻസ് എടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് താഴോട്ടേക്ക് ഇന്നൊന്ന് ഇറങ്ങുന്നുണ്ട്. അത് എവിടം വരെ ഇറങ്ങും എന്നുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. ആദ്യമായിട്ട് ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ വരെയാണ്. ആ ഒരു ഏരിയനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ലെവൽ എന്ന് പറയുന്നത് ഈ ക്യാൻഡിലിന്റെ ഹൈ വരെയാണ്. അതിനെയും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. കുറച്ചുകൂടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇവിടം വരെ എത്താനുള്ള സാധ്യത ഉണ്ട്. ഇനി താഴോട്ടേക്ക് വരികയാണെങ്കിൽ, കുറച്ചുകൂടി താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഈ ഒരു ലെവൽ വരെ എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് നമ്മൾ വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകൾ നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. 112635 and 113936. അതുപോലെ അടുത്തത് 115783, അടുത്തത് 116877, ഇനി അടുത്തത് 118886 and 120290. പിന്നെ ഓൾ ടൈം ഹൈ ആയ 121044 ആണ് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 1 അവർ ചാർട്ടിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം.
50 മിനിറ്റ്സിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇന്നലെ നമ്മൾ മാർക്ക് ചെയ്തൊരു ലെവലായിരുന്നു ഈ ലെവല്. ഈ ലെവലിലേക്ക് മാർക്കറ്റ് വന്നതിന് ശേഷം ഒരു നല്ല റിജക്ഷൻ കാണിക്കുന്നുണ്ട്. അതിന് കാരണം അവിടെ ഒരു സപ്ലൈ നടന്നൊരു ലെവലായതുകൊണ്ടാണ് റിജക്ഷൻ കാണിക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് അടുത്ത ഏരിയയിലേക്കാണ് അപ്രോച്ച് ചെയ്യുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് വരാൻ സാധ്യതയുള്ള ഒരു ലെവൽ എന്ന് പറയുന്നത് ഇപ്പോഴുള്ളത് തന്നെയാണ്. അതായത് ഈ ഒരു സപ്പോർട്ട് ഏരിയ തന്നെയാണ്. ആ ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് മാർക്കറ്റ് ഇറങ്ങിയതിന് ശേഷം ഒരുപക്ഷെ നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, ഇവിടെ നിന്ന് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, കുറച്ചു നേരം നിന്നിട്ടോ അല്ലെങ്കിൽ നല്ലൊരു ബ്രേക്ക് ഔട്ട് കിട്ടി കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഈ ഒരു റെസിസ്റ്റൻസ് വരെ സഞ്ചരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കാരണം ഇവിടെ നിന്നും നല്ലൊരു സപ്ലൈ സ്റ്റാർട്ട് ചെയ്ത ലെവലാണ്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അതുപോലെ തന്നെ താഴോട്ടേക്ക് ഒരുപക്ഷെ ഈ ഒരു നേരത്തെ വരച്ചിരിക്കുന്ന ഈ ലൈൻ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വരികയാണ്. താഴോട്ടേക്ക് വരിക എന്ന് വെച്ചാൽ ഇതിന്റെ താഴേക്ക് നല്ലൊരു ക്യാൻഡിൽ വരികയാണ്. നല്ലൊരു ബ്രേക്ക് ഔട്ട് ക്യാൻഡിൽ വന്നു കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ പാറ്റേൺ വന്നതിന് ശേഷം റീടെസ്റ്റ് വന്നിട്ട് വീണ്ടും ഒരിക്കൽ കൂടി ഒരു ബ്രേക്ക് ഔട്ട് ശ്രദ്ധിക്കണം. വീണ്ടും ഒരിക്കൽ കൂടി ബ്രേക്ക് ഔട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ലോയിന് എടുക്കാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം അതായത് ഈ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ ഇറങ്ങിയതിന് ശേഷം ഇവിടേക്ക് വന്നിട്ട് ഒരു കൺഫർമേഷൻ തരികയാണെങ്കിൽ ഒരു ബൈ എൻട്രി എടുക്കാം. അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ചിലപ്പോൾ ഒന്നും കൂടി താഴോട്ടേക്ക് ഇറങ്ങും. അങ്ങനെ ഇറങ്ങുകയാണെങ്കിൽ ഈ ഒരു ലെവൽ വരെയൊക്കെ മാർക്കറ്റ് എത്താനുള്ള ഒരു സാധ്യതയും കൂടി ഉണ്ട്. അപ്പൊ അവിടെ നിന്നും കൺഫർമേഷൻ കിട്ടാനുള്ള ഒരു സാധ്യതയും കൂടി ഉണ്ട്. അപ്പൊ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇവിടേക്കൊക്കെ വരുന്ന സമയത്ത് ചെറിയ ടൈം ഫ്രെയിമിലൊക്കെ വന്നതിന് ശേഷം ചെറിയ ചെറിയ എൻട്രികൾ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ അതെല്ലാം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ആ ഒരു ഏരിയയിൽ വന്നിട്ട് കൺഫർമേഷൻ എടുക്കുക. കൺഫർമേഷൻ എടുത്തിട്ട് ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നല്ലൊരു ബൈ എൻട്രി എന്ന് പറയുന്ന ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയയുടെ മുകളിലാണ്. ഇവിടേക്കൊക്കെ വരുന്ന സമയത്ത് നമുക്ക് കൺഫ്യൂഷനോട് കൂടിയിട്ടാണ് മുകളിലോട്ട് ട്രേഡ് എടുക്കുക, അതായത് ബൈ എൻട്രിക്ക് ട്രേഡ് എടുക്കാൻ കഴിയുള്ളൂ. നോക്കിയാൽ കാണാം ഇവിടെ എല്ലാം നല്ല രീതിയിൽ കൺസോൾട്ടേഷൻ നടന്നതും സപ്ലൈക്ക് നടന്ന ഏരിയയാണ്. അപ്പൊ അവിടേക്കൊക്കെ വരുന്ന സമയത്ത് ഒരുപക്ഷെ മാർക്കറ്റ് റിയാക്ഷൻ തരാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം ചിലപ്പോൾ ഒരു പുൾ ബാക്കും തരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് കൺഫർമേഷൻ നിർബന്ധമായി തന്നെ എടുക്കണം. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ BTCയിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന ആളുകൾ എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് Free ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.